അമൂല്യമായ ഔഷധ സസ്യങ്ങളും ശുദ്ധമായ വെളിച്ചെണ്ണയും ചേർത്ത് നിർമ്മിക്കുന്ന ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ മുടി വളരാൻ സഹായിക്കുന്നു, മുടി കൊഴിച്ചിൽ തടയുന്നു, താരനെ അകറ്റുന്നു. ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ.
വർണ്ണക്കൂടാരം പദ്ധതിയുടെ നടത്തിപ്പിനായി സ്വാഗത സംഘവും വിവിധ കമ്മിറ്റികളും രൂപീകരിച്ച് ചെറുവട്ടൂർ ഗവൺമെന്റ് ലോവർ പ്രൈമറി സ്കൂൾ. സ്കൂൾ പ്രധാനാധ്യാപകൻ KH Zainuddin പദ്ധതി വിശദീകരണം നടത്തി.
ചെറുവട്ടൂർ ഗവൺമെന്റ് ലോവർ പ്രൈമറി സ്കൂളിൽ വർണ്ണക്കൂടാരം പദ്ധതിയുടെ നടത്തിപ്പിലേക്കായി നെല്ലിക്കുഴി പഞ്ചായത്ത് പ്രസിഡന്റ് PM Majeed ചെയർമാനും വാർഡ് മെമ്പർ ഷറഫിയ ശിഹാബ് വൈസ് ചെയർമാനും ഹെഡ്മാസ്റ്റർ KH Zainuddin കൺവീനറുമായ സ്വാഗത സംഘവും വിവിധ കമ്മിറ്റികളും രൂപീകരിച്ചു. സ്കൂളിനെ അന്താരാഷ്ട്ര നിലവാരമുള്ള സർഗാത്മക വിദ്യാലയം ആക്കുന്നതിനും നൂതന സാധ്യതകളിലൂടെ പ്രകൃതി പഠന സാധ്യതകൾ ഒരുക്കുന്നതിനും ഒരു വെൽനസ് പാർക്കിന്റെ സജ്ജീകരണങ്ങൾ ഒരുക്കി വിദ്യാർത്ഥികളിൽ കായികക്ഷമത ഉറപ്പാക്കുന്നതിനും ഭാഷാ പഠനത്തിനുള്ള വിവിധ മാതൃകകൾ പരീക്ഷിക്കുന്നതിനുള്ള വേദിയാക്കുന്നതിനും ക്ലാസ്സിനകത്തും പുറത്തും പ്രീ പ്രൈമറി വിദ്യാഭ്യാസത്തിന്റെ സാധ്യതകൾ ഒരുക്കുന്നതിനും വേണ്ടിയും SSK Keralam star പദ്ധതിയിൽ ഉൾപ്പെടുത്തി 10 ലക്ഷം രൂപ പ്രീ പ്രൈമറിക്കായി അനുവദിച്ച വർണ്ണക്കൂടാരം പദ്ധതിയുടെ നടത്തിപ്പിലേക്കാണ് സ്വാഗത സംഘം രൂപീകരിച്ചത്. SMC chairman Anju വിപിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ സ്കൂൾ പ്രധാന അധ്യാപകൻ KH Zainuddin പദ്ധതിയുടെ പ്രാധാന്യത്തെക്കുറിച്ച് വിശദീകരിച്ചു.
30 വിഭാഗത്തിൽപ്പെട്ട, 30-ഓളം വിഭാഗത്തിൽപ്പെട്ട കാര്യങ്ങളാണ് നമ്മുടെ ഈ സ്കൂളിൽ ചെയ്യാൻ പോകുന്നത്. അതിനകത്ത് 13 ഇടങ്ങൾ, ഈ 30 വിഭാഗത്തിൽപ്പെട്ട കാര്യങ്ങളെ നമ്മൾ 13ആയിട്ട് വിഭജിച്ച് ആ 13 എണ്ണമാണ്, 13 ഭാഗങ്ങളാണ് അതിന് ഇടം എന്നാണ് നമ്മൾ പറയണത്. 13 ഇടങ്ങളായിട്ടാണ് നമ്മൾ ഈ സ്കൂളിൽ 10 ലക്ഷം രൂപ നമ്മൾ വിനിയോഗിക്കാൻ പോകുന്നത്. 10 ലക്ഷം രൂപ നമ്മുടെ സ്കൂളിന് അനുവദിച്ചത് 13 ഇടങ്ങളിൽ ഓരോ സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുക, അതിനുവേണ്ടിയാണ് നമ്മുടെ ഈ 10 ലക്ഷം രൂപ നമുക്ക് അനുവദിച്ചിരിക്കുന്നത്.
ചടങ്ങിൽ ഒന്നാം ക്ലാസ്സുകാർ തയ്യാറാക്കിയ സംയുക്ത ഡയറിയുടെ പ്രകാശനം പൂർവ്വ വിദ്യാർത്ഥിയും റഹ്മ ചാരിറ്റബിൾ ട്രസ്റ്റ് ചെയർമാനുമായ ഹസൈനാർ മാസ്റ്റർ നിർവഹിച്ചു. സ്കൂൾ മാനേജ്മെന്റ് കമ്മിറ്റി അംഗവും റിട്ടയർഡ് സീനിയർ സൂപ്രണ്ടുമായ പ്രസാദ് ആനന്ദ് ഭവൻ പദ്ധതി വിശദീകരണം നടത്തി. Retired HM Rabiya teacher, PTA vice president Basheer, MPTA chairman Ajitha Santhosh, retired headmaster VA Muhammad തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.